വീണ നല്ല സുഖം ഉണ്ടാവും. ഓ നന്നായി മുങ്ങി. ഓഫാവല്ലേട്ടാ കുട്ടാ, നിനക്ക് പറ്റും നിനക്ക് പറ്റും നിനക്ക് പറ്റും. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് കൃഷ്ണദാസ്. അപ്പോൾ വീഡിയോയുടെ ഇൻട്രോയിൽ തന്നെ നിങ്ങൾ കണ്ടില്ലേ, ഫുള്ള് വെള്ളമാണ്. നമ്മുടെ ചെക്കനെ എന്താ പറയുക, പ്രോ ഡിസ്ക് വണ്ടിയുടെ ഞാൻ ഊരി വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. വണ്ടിയുടെ പ്രോ ഡിസ്ക് ഞാൻ ഊരി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. കാരണം മഴക്കാലമായതുകൊണ്ട് പ്രോ ഡിസ്ക് വയ്ക്കുമ്പോൾ ചെറുതായിട്ട് എടുത്ത് തുരുമ്പ് വരും, അതുകൊണ്ട് ഊരി വെച്ചതാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഒന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ചെക്കൻ്റെ ഹൈറ്റ് കൂട്ടിയിട്ടൊക്കെ ഒന്ന് വെള്ളത്തോടെ ഒന്ന് കൊണ്ടുപോകാന്ന് കരുതി. എന്തായാലും വണ്ടി ചളി പിടിച്ചിരിക്കുക, എന്തായാലും കുറച്ച് വെള്ളത്തോടെയൊക്കെ പോയി നോക്കാം. നാട്ടിൽ വെള്ളം കയറി കാണുകയും ചെയ്യാന്ന് കരുതിയിട്ട് ഇറങ്ങിയ വീഡിയോയാണ്. അപ്പോൾ നമ്മുടെ ചെക്കൻ ഓഫ് റോഡും വെള്ളത്തോടെയൊക്കെ ഓടുമെന്ന് നോക്കി നോക്കാം, ഓഫ് ആവുന്നൊക്കെ നോക്കി നോക്കാം. ഹൈറ്റ് കൂട്ടി അതിൻ്റെ വല്ല ഗുണങ്ങളൊക്കെ ഉണ്ടെന്ന് നോക്കി നോക്കാമല്ലോ. ഓക്കെ, നമുക്കെന്നാലും ചെയ്ത് വണ്ടി നമുക്ക് പോയി നോക്കി നോക്കാം. ചേട്ടാ എന്തായാലും ഓക്കെ, വണ്ടി ഹൈറ്റ് കൂട്ടിയതിൻ്റെ ഗുണമുണ്ട് കേട്ടോ. കാരണം നല്ല രീതിയിൽ നല്ല അടിയിലാണ് നോക്കിയിട്ട് കാണണത്, കണ്ടില്ലേ, നല്ല വ്യത്യാസമുണ്ട്. യെസ് ഫ്രണ്ട്സ്, അങ്ങനെ ഇനി ഇവിടെ നമ്മൾ ഫുള്ള് വെള്ളത്തിൻ്റെ ഒരു വഴി കേട്ടോ. ചില ഭാഗത്ത് മാത്രമുള്ള വെള്ളം. എസ്പൾസിന്റെ സ്റ്റാൻഡും ഹൈറ്റ് കൂട്ടിയതിന്റെ ഗുണമൊക്കെ ഇപ്പൊ ഉണ്ടായി ഫ്രണ്ട്സ്, കണ്ടില്ലേ. അയ്യോ, വണ്ടിയുടെ ഹൈറ്റിന്റെ ഒരു ഇതാണ് വണ്ടി ഇപ്പൊ ഇത്ര ഹൈറ്റിൽ ഇത് നിൽക്കണം കേട്ടോ ഫ്രണ്ട്സ്. ഓക്കെ, നമുക്കിനി ഇവിടെ അങ്ങോട്ട് പോയി നോക്കാം. വണ്ടി വെള്ളം വെള്ളത്തോടെ ഒന്ന് പോയി നോക്കി നോക്കാം. കുഞ്ഞൊരു വെള്ളത്തോടുള്ള വഴിയോടെ പോയി നോക്കി നോക്കാം. നമ്മുടെ ചെക്കൻ കിടക്കുമെന്ന് നോക്കി നോക്കാം. നമ്മുടെ ഉള്ള വണ്ടിയാണ്, നമ്മുടെ ഓഫ് റോഡും ഓൺ റോഡൊക്കെ നമ്മുടെ ഉള്ള വണ്ടിയാണ് കേട്ടോ. അയ്യോ, ഇവിടെ തോടും ഇപ്പോൾ എന്താ പറയുക അതൊക്കെ ഒന്നായിട്ട് കിടക്കണേ. നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാനുള്ള വഴി തന്നെയാണ്. അപ്പോൾ സൂക്ഷിച്ച് കണ്ട് പോയില്ലെങ്കിൽ ഇന്ന് വീഴും, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഓക്കെ, നമ്മുടെ crux എന്തായാലും നല്ല രീതിയിൽ ഹൈറ്റ് കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കിയൊക്കെ വണ്ടി എത്രത്തോളം വണ്ടി ഇതിനെ അതിജീവിക്കും നോക്കിയൊക്കെ. മോഡിഫിക്കേഷൻ ചില സമയത്ത് നമുക്ക് ഗുണങ്ങളുണ്ടാവണം ഇങ്ങനത്തെ ചില സമയത്തൊക്കെ കേട്ടോ. ആൾക്കാർ ചോദിക്കും നിങ്ങൾക്കൊക്കെ എന്ത് ചെയ്തിട്ട് കിട്ടണം നോക്കിയോക്കാം. അത് നമുക്ക് എന്തായാലും ഈ വഴി ഇവിടെ നിന്ന് പോയി നോക്കി നോക്കാം.
ഈ വഴി ഇപ്പം ആരും പോയിട്ടൊന്നുമില്ല, ഞാനാണത് പോണത്. ഓക്കെ, അങ്ങോട്ട് തെറ്റിയ എന്തായാലും വീഴും. നമുക്ക് നോക്കിയേക്കാം. ഓ my God, വണ്ടി ഓഫ് ആവാണ്ടിരുന്നാൽ മതി, നമുക്ക് കിടക്കാൻ പറ്റും. ഓ മോനെ, ഇതിപ്പോൾ അവിടെ ഒരു കിണറുണ്ട്. കിണർ നമുക്കറിയില്ല എവിടെയാന്ന്. സീനാണ് ഫ്രണ്ട്സ്, വീണ നല്ല സുഖം ഉണ്ടാവും. ഓ my God, ഓ നമ്മളെന്തായാലും കടന്നു പോയിട്ടുണ്ട്. ഓ നമുക്ക് കടക്കാൻ പറ്റും, കടക്കണം, കടന്നു പോകണം. ശ്രമിക്കുന്നപ്പോ വണ്ടി ഓഫാന്ന് തോന്നുന്നുണ്ട്. വെള്ളം കൂടി, വെള്ളം സൗണ്ടൊക്കെ നന്നായി മുങ്ങി. ഓ മോനെ, നന്നായി മുങ്ങി. ഓഫാവല്ലേട്ടാ കുട്ടാ, നിനക്ക് പറ്റും, നിനക്ക് പറ്റും, നിനക്ക് പറ്റും, പറ്റും, പറ്റും കുട്ടാ. Oh my God, yes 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 yes. ഓ മോനെ, യെസ്. വണ്ടി ഇരിക്കട്ടെ ഫുള്ള് മുങ്ങിട്ടാ. എന്നിട്ട് നമ്മുടെ വണ്ടി കടന്നു. ഓ മോനെ, ചെക്കൻ കടന്നുട്ടാ. ഞാൻ കരുതി ഫോൺ കരുതി, പക്ഷേ ചെക്കൻ നമ്മുടെ മുതൽ നമ്മളെ ചതിച്ചില്ല. ഓ വീട് കിട്ടിയിട്ടുണ്ടാവോ. ഓ സൈ ഞാൻ കാണിച്ചു തരാം. സൈലൻസറിൻ്റെ എന്താ പറയുക, സൈലൻസറിൻ്റെ ഉള്ളിലേക്ക് എന്താ പറയുക വെള്ളം കയറി ഉണ്ടാവും. കാരണം വണ്ടി എത്രത്തോളം മുങ്ങിന്നറിയോ? ആ എത്രത്തോളം വണ്ടി മുങ്ങി. കാരണം നമ്പർ ഇവിടെ വരെ മുങ്ങിയതുണ്ട്. അപ്പോൾ ഞാൻ കരുതി വണ്ടി എന്തായാലും ഓഫ് ആവുമെന്ന് കരുതിയത്. പക്ഷെ നമ്മുടെ ചെക്കൻ നമ്മളെ തളർത്തിയില്ല. My God. കാരണം നമ്മളെ ഇതിൽ നമുക്ക് വെള്ളപ്പൊക്കമാണ് നമ്മുടെ വീട്ടിൽ പോകുന്ന വഴി. അപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ വെള്ളപ്പൊക്കം കാരണം കഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ എനിക്കിപ്പോൾ നമ്മൾ എൻ്റെ മോഡിഫൈ എൻ്റെ പഴയ ഹൈറ്റുള്ള crux ആണെങ്കിൽ എന്തായാലും എൻ്റെ കാലും കാലും ഇത്ര വരെ നനയും. ചിലപ്പോൾ വണ്ടി ഓഫ് ആയത്. ഇതിപ്പോൾ നമ്മൾ മോഡിഫിക്കേഷൻ ചെയ്തതിൻ്റെ ചെറിയൊരു ഗുണമാണുള്ളത്. ഗുണമെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ആൾക്കാർക്ക് അറിയില്ലേ വണ്ടി ഇങ്ങനെ ചെയ്തതിൻ്റെ ഗുണം ഉണ്ടാവുന്നൊക്കെ ആൾക്കാർക്ക് അറിയില്ല. ഹൈറ്റ് കൂട്ടിയാണ്ടൊക്കെ നമ്മൾ മെയിനായിട്ട് ലുക്കിന് വേണ്ടിയൊക്കെ ചെയ്യണത്. പിന്നെ ഇപ്പോൾ ഉപകാരം കണ്ടില്ല, നമ്മുടെ വണ്ടിയിൽ ഹൈറ്റ് കൂട്ടിയപ്പോൾ നമ്മളിത് ഇത്രയാണ് ചെയ്ത് വന്നു ഫ്രണ്ട്സ്. അപ്പോൾ ഒന്നും പറയില്ല. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. നല്ല ഫുള്ളും ചുറ്റോറും വെള്ളമാണ്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പല ആൾക്കാരും ചോദിക്കും, നിങ്ങൾക്കിപ്പോൾ ഈ മഴക്കാലത്ത് ഒരു ബൈക്ക് ഉണ്ടെങ്കിലൊക്കെ പല ആൾക്കാർക്കും കൊണ്ടു നടക്കാൻ പറ്റില്ല. ഇപ്പോൾ നമ്മുടെ വണ്ടി നമ്മൾ ഇത്ര ഹൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് നമ്മളിപ്പോൾ അവിടെ നിന്ന് ചിലപ്പോൾ വന്നത് കേട്ടോ. പക്ഷേ നമ്മൾ പ്രോ ഡിസ്ക് കയറ്റിയത് ഊരി വെച്ചു ഫ്രണ്ട്സ്. കാരണം നമ്മുടെ ഇവിടെ ഞാൻ കാണിച്ചു തരാം, ചെറുതായിട്ട് തുരുമ്പുകൾ വരണ്ടി. അപ്പോൾ അതുകൊണ്ട് ഊരി വെച്ചു. പക്ഷേ മഴക്കാലമാണ്, മഴക്കാലം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വയ്ക്കാം. അപ്പോൾ നമുക്ക് ഹൈറ്റ് കൂട്ടി അതിൻ്റെ ഫ്രണ്ടൊക്കെ നന്നായിട്ട് ഇതുണ്ടായിരുന്നു. പിന്നെ ബാക്ക് ടയർ നല്ല ഗ്രിപ്പായിട്ടൊക്കെ കിട്ടിയത്, കാരണം വണ്ടി തെന്നി പോയില്ല. ഓ ചെക്കൻ സി എറ്റ് നമ്മളെ രക്ഷിച്ചു. കാരണം സൂപ്പറായിരുന്നു, ജാതി പെർഫോമൻസ്. വണ്ടി അനങ്ങിയില്ല, അവിടെ ഇരുന്നു. ഫ്രണ്ടാണ് പിന്നെ സൈസ് കുറവായിട്ട് ഫ്രണ്ട് ഒന്ന് വെട്ടിയത്, പിന്നെ ഹൈറ്റും ഉണ്ടല്ലോ. എന്നാലും നമ്മളെ കൈവിട്ട് കളഞ്ഞില്ല ചെക്കൻ. കാണിച്ചു തരാം, ഏറ്റവും വെള്ളാട്ടാ. അപ്പോൾ ഒരുപാട് പേര് വെള്ളപ്പൊക്കത്തിൽ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ എനിക്ക് എന്താ പറയുക, ഇവിടെ വരെ എത്താൻ പറ്റിയത് നമ്മുടെ ഈ വണ്ടി കാരണമാണ്. ഇവിടെ ഞാൻ കടന്നു വന്നത് ഇവിടെ ഓഫായി കഴിഞ്ഞു. നമുക്ക് ഹൈറ്റ് കൂട്ടിയിട്ടുള്ള എല്ലാവരും ചിലർ മോഡിഫിക്കേഷൻ ചെയ്തുകൊണ്ട് നമ്മൾ ഇവിടെ വരെ എത്തിയത് കണ്ടില്ലേ, ഫുള്ളും വെള്ളമാണ് ഇവിടെ ഭാഗത്തൊക്കെ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ അത്ര ഉള്ളൂ നമ്മുടെ ഒരു വീഡിയോ. ഒരുപാട് ഇഷ്ടമായി. കാരണം ഇവനെ കൊണ്ട് കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് ഇത്ര വെള്ളം, ഇത്ര കാരണം ആ വീഡിയോ കണ്ടാൽ നമുക്ക് മനസ്സിലാവും ഇത്ര ഇത്രത്തോളം വെള്ളത്തിലായി വണ്ടി. ക്രാഷ് ഗാർഡിൻ്റെ അതിൽ കാണാൻ പറ്റും. അപ്പം ഒരുപാട് ഹാപ്പിനെസ് ഉണ്ട്. അത്ര ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ എല്ലാ എല്ലാം നമ്മുടെ മൈൻഡാണ്. നമ്മുടെ കയ്യിൽ ചിലപ്പോൾ ഓഫ് റോഡ് വണ്ടി ഇല്ലെങ്കിലും നമുക്ക് നമ്മുടെ കയ്യിലുള്ള വണ്ടി നമ്മൾ ഇറങ്ങിത്തിരിക്കുക ഫ്രണ്ട്സ്. അത്രേ ഉള്ളൂ.